ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇന്ത്യയുടെ പ്രോജക്ട് വിഷ്ണു എന്ന പദ്ധതിയെപ്പറ്റി വിശദമായി ചർച്ച ചെയ്യാൻ പോകുന്നു. DRDOയുടെ കീഴിലുള്ള ഇന്ത്യയുടെ നിർദ്ദിഷ്ട ഹൈപ്പർസോണിക് മിസൈൽ വികസന പരിപാടിയാണ് പ്രോജക്ട് വിഷ്ണു. പ്രോജക്ട് വിഷ്ണുവിന് കീഴിൽ രണ്ട് ദീർഘദൂര ഹൈപ്പർസോണിക് മിസൈലുകൾ വികസിപ്പിക്കാൻ ഇന്ത്യ പദ്ധതിയിടുന്നു. DRDO അതിന്റെ ഹൈപ്പർസോണിക് ടെക്നോളജി ഡെമോൺസ്ട്രേറ്റർ വെഹിക്കിൾ വഴി ഈ രണ്ട് മിസൈലുകൾക്കും ആവശ്യമായ സാങ്കേതിക വിദ്യകൾ നിലവിൽ സാധൂകരിക്കുന്നു. രണ്ട് ഹൈപ്പർസോണിക് മിസൈലുകൾ വികസിപ്പിക്കുന്നതിന് വഴിയൊരുക്കുന്ന HSTDVയുടെ പുതിയ പരീക്ഷണങ്ങൾ 2023-ൽ DRDO നടത്തിയിരുന്നു. പ്രോജക്ട് വിഷ്ണുവിന് 2023-ൽ തന്നെ ഔദ്യോഗിക അനുമതി ലഭിച്ചുവെന്ന് വാർത്തകൾ വന്നിരുന്നുവെങ്കിലും അതിനെപ്പറ്റിയുള്ള റിപ്പോർട്ടുകൾ ഇന്ത്യൻ സർക്കാരോ DRDOയോ ഇതുവരെയും പുറത്തുവിട്ടിട്ടില്ല. അതിനാൽ തന്നെ ഇന്ത്യയുടെ അതീവ രഹസ്യ ക്ലാസിഫൈഡ് പ്രോജക്റ്റുകളിൽ ഒന്നായി പ്രോജക്ട് വിഷ്ണു അറിയപ്പെട്ടു പോരുന്നു. എന്നാൽ ഓപ്പറേഷൻ സിന്ദൂരിന് ശേഷം ഈ പ്രോജക്റ്റിനെ പറ്റി അതീവ ജാഗ്രതയുള്ള നിരവധി വാർത്തകൾ പുറത്തു വന്നിരുന്നു. HSTDV സാങ്കേതിക വിദ്യ അടിസ്ഥാനമാക്കി 2025-26 സേവനത്തിൽ പ്രവേശിക്കാൻ സാധ്യതയുള്ള 1500 കിലോമീറ്റർ ദൂരപരിധിയുള്ള ഒരു സർഫസ് ടു സർഫസ് ഹൈപ്പർസോണിക് മിസൈലായിരിക്കും ഈ പ്രോജക്റ്റിൽ ആദ്യത്തേത്. പ്രോജക്ട് വിഷ്ണുവിന്റെ രണ്ടാം ഘട്ടം യുദ്ധവിമാനങ്ങളിൽ സജ്ജീകരിക്കാൻ കഴിയുന്ന കൂടുതൽ ഒതുക്കമുള്ളതും ചെറുതുമായ 700 കിലോമീറ്ററിലധികം ദൂരപരിധിയുള്ള എയർ ലോഞ്ച്ഡ് ഹൈപ്പർസോണിക് മിസൈലായിരിക്കും. പ്രോജക്ട് വിഷ്ണു എന്ന ഇന്ത്യൻ ഹൈപ്പർസോണിക് മിസൈൽ പ്രോഗ്രാമിലേക്ക് കടക്കുന്നതിന് മുൻപ് നമുക്ക് ആദ്യം ഹൈപ്പർസോണിക് മിസൈലുകളെക്കുറിച്ചും ഉപയോഗത്തിലുള്ള ചില ഹൈപ്പർസോണിക് ആയുധങ്ങളെക്കുറിച്ചും അവയുടെ പരീക്ഷണത്തിന്റെ വിപുലമായ ഘട്ടങ്ങളെക്കുറിച്ചും നമുക്കൊന്ന് വിശദമായി പരിശോധിക്കാൻ ശ്രമിക്കാം. ഒരു ഹൈപ്പർസോണിക് മിസൈൽ എന്നത് മാക് 5 അല്ലെങ്കിൽ അതിലും ഉയർന്നതുമായ വേഗതയിൽ സഞ്ചരിക്കാൻ കഴിയുന്ന മിസൈലുകളായിരിക്കും. ഹൈപ്പർസോണിക് ക്രൂയിസ് മിസൈലുകൾ, ഹൈപ്പർസോണിക് ഗ്ലൈഡ് വെഹിക്കിളുകൾ എന്നിങ്ങനെ ഹൈപ്പർസോണിക് മിസൈലുകൾ രണ്ട് വേരിയന്റുകളിൽ കാണപ്പെടുന്നു. സ്ക്രാംജെറ്റുകളാൽ പ്രവർത്തിക്കുന്ന ഹൈപ്പർസോണിക് ക്രൂയിസ് മിസൈലുകൾ ഈ അതിവേഗ ജെറ്റ് എഞ്ചിന്റെ സഹായത്തോടെ മാക് 5-നേക്കാൾ തീവ്ര വേഗതയിൽ സഞ്ചരിച്ച് ലക്ഷ്യത്തിലെത്തുന്നു. ഇതൊരു നോൺ ബാലിസ്റ്റിക് മിസൈൽ സംവിധാനമായിരിക്കും. അതായത് ലക്ഷ്യത്തിലെത്താൻ ഗുരുത്വാകർഷണ ശക്തികൾ ഉപയോഗിക്കുന്ന പരമ്പരാഗത ഇന്റർ കോണ്ടിനെന്റൽ ബാലിസ്റ്റിക് മിസൈലുകളുടെ പ്രവർത്തനത്തിന് നേരെ വിപരീതമായിരിക്കും ഇതിന്റെ പ്രവർത്തനം. അതേസമയം ഹൈപ്പർസോണിക് ഗ്ലൈഡ് വെഹിക്കിളുകൾ റീ എൻട്രി വെഹിക്കിളുകൾ ഉപയോഗിക്കുന്നു. അതായത് മിസൈൽ ഒരു വളഞ്ഞ പാതയിലൂടെ ബഹിരാകാശത്തേക്ക് വിക്ഷേപിക്കുകയും പിന്നീട് വാർഹെഡുകൾ പുറത്തുവിടുകയും ഹൈപ്പർസോണിക് വേഗതയിൽ ഇവ അന്തരീക്ഷത്തിലൂടെ സഞ്ചരിക്കുകയും ചെയ്യുന്നു. റഷ്യ, ചൈന, അമേരിക്ക എന്നിവയ്ക്ക് ഏറ്റവും വിപുലമായ ഹൈപ്പർസോണിക് കഴിവുകളുണ്ടെങ്കിലും ഇന്ത്യയും ഇത്തരം ആയുധങ്ങൾ നിലവിൽ വികസിപ്പിക്കുന്നു. കൂടാതെ ഫ്രാൻസും ഓസ്ട്രേലിയയും ഈ സാങ്കേതിക വിദ്യ പിന്തുടരുന്നുണ്ടാകാമെന്ന് കരുതപ്പെടുന്നു. ഇനി നമുക്ക് നിലവിൽ പ്രവർത്തനത്തിലുള്ളതും വികസനത്തിലുള്ളതുമായ ഹൈപ്പർസോണിക് മിസൈലുകളെ പറ്റി ഒന്ന് വിശദമായി നോക്കാൻ ശ്രമിക്കാം. ഒന്നാമതായി Avangard glide vehicle. UR-100 UTTKH, R-36M2, RS-28 Sarmat heavy ICBMകൾക്ക് MIRV പേലോഡായി കൊണ്ടുപോകാൻ കഴിയുന്ന ഒരു റഷ്യൻ ഹൈപ്പർസോണിക് ഗ്ലൈഡ് വെഹിക്കിളാണ് അവാൻഗാർഡ് എന്നത്. ഇതിന് ആണവ പരമ്പരാഗത പേലോഡുകൾ വിതരണം ചെയ്യാൻ കഴിയുമെന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത.
രണ്ടാമതായി KH-47M2 Kinzhal. KH-47M2 Kinzhal എന്നത് റഷ്യൻ ആണവശേഷിയുള്ള ഹൈപ്പർസോണിക് എയർ ടു സർഫസ് മിസൈലാണ്. കിൻസാലിന് 2000 കിലോമീറ്ററിന്റെ ദൂരപരിധിയും മാക് 12-ന്റെ പരമാവധി വേഗതയും ഉണ്ടാകുമെന്നത് കൂടാതെ ഫ്ലൈറ്റിന്റെ ഓരോ ഘട്ടത്തിലും മികച്ച മനുവറബിലിറ്റി നടത്താനും കിൻസാലിന് കഴിയും. മൂന്നാമതായി 3M22 Zircon. 3M22 Zircon എന്നത് റഷ്യയുടെ ഒരു സ്ക്രാംജെറ്റിൽ പ്രവർത്തിക്കുന്ന കപ്പൽ വിരുദ്ധ ഹൈപ്പർസോണിക് ക്രൂയിസ് മിസൈലാണ്. 1995-ലെ മാക്സ് എയർ ഷോയിൽ പ്രദർശിപ്പിച്ച NPO മഷ്നോസ്ട്രോണിയ വികസിപ്പിച്ചെടുത്ത ഹൈപ്പർസോണിക് എക്സ്പീരിമെന്റൽ ഫ്ലൈയിംഗ് വെഹിക്കിളിന്റെ കൂടുതൽ വികസനമായാണ് ഈ മിസൈലിനെ അറിയപ്പെടുന്നത്. നാലാമതായി സിങ്കോങ് 2. 2021 ഓഗസ്റ്റിൽ ചൈന ലോ എർത്ത് ഓർബിറ്റിലേക്ക് സിങ്കോങ് 2 എന്ന ബൂസ്റ്റ് ഗ്ലൈഡ് വാഹനം വിക്ഷേപിച്ചിരുന്നു. പക്ഷേ ലക്ഷ്യസ്ഥാനത്തിന് 2 ഡസൻ മൈൽ അകലെ വെച്ച് ഇവയ്ക്ക് ലക്ഷ്യം തെറ്റിയിരുന്നുവെങ്കിലും ഇത് പിന്നീട് പരീക്ഷിച്ചിരുന്നുവോ അല്ലെങ്കിൽ സേനയിൽ പ്രവർത്തനക്ഷമമാണോ എന്നൊരു റിപ്പോർട്ടും ഇതുവരെയും പുറത്തു വന്നിട്ടില്ല. അഞ്ചാമതായി DF-ZF glide vehicle. DF-ZF നിലവിൽ പ്രവർത്തനക്ഷമമായ ചൈനീസ് ഹൈപ്പർസോണിക് ഗ്ലൈഡ് വെഹിക്കിളാണ്. ചൈനയുടെ 70-ാം വാർഷികത്തിൽ ഹൈപ്പർസോണിക് ഗ്ലൈഡ് വെഹിക്കിളുകളെ വഹിക്കാൻ പ്രത്യേകം രൂപകൽപ്പന ചെയ്ത ബാലിസ്റ്റിക് മിസൈലായ DF-17-ൽ ഘടിപ്പിക്കാൻ രൂപകൽപ്പന ചെയ്ത DF-ZF ആദ്യമായി ലോകത്തിനു മുന്നിൽ ചൈന പ്രദർശിപ്പിച്ചു. ആറാമതായി ഹൈപ്പർസോണിക് ടെക്നോളജി ഡെമോൺസ്ട്രേറ്റർ വെഹിക്കിൾ അഥവാ HSTDV. Hypersonic speed ഫ്ലൈറ്റിനായി രൂപകൽപ്പന ചെയ്ത ഒരു സ്ക്രാംജെറ്റ് ഡെമോൺസ്ട്രേഷൻ വാഹനമാണ് HSTDV. Hypersonic ദീർഘദൂര ക്രൂയിസ് മിസൈലുകൾക്കുള്ള കാരിയർ വാഹനമായി ഇത് വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഏഴാമതായി long range hypersonic weapon. Long range hypersonic weapon എന്നത് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ആർമി ആസൂത്രണം ചെയ്ത ഒരു സർഫസ് ടു സർഫസ് ഹൈപ്പർസോണിക് മിസൈലാണ്. നോസ് കോണിൽ unpowered common hypersonic glide body അഥവാ CHGB വഹിക്കുന്ന ഒരു വലിയ റോക്കറ്റ് ബൂസ്റ്റർ ഈ ആയുധത്തിൽ അടങ്ങിയിരിക്കുന്നു. ഈ ബൂസ്റ്റർ ഗണ്യമായ ഉയരത്തിലും വേഗതയിലും എത്തിക്കഴിഞ്ഞാൽ ഇവ ഹൈപ്പർസോണിക് വേഗതയിൽ സഞ്ചരിക്കുന്ന CHGBയെ വിക്ഷേപിക്കുന്നു. എട്ടാമതായി AGM-183 ARRW. നിലവിൽ ആസൂത്രണം ചെയ്യുന്ന യുണൈറ്റഡ് സ്റ്റേറ്റ്സ് എയർഫോഴ്സിന്റെ ഹൈപ്പർസോണിക് ആയുധമാണ് AGM-183 ARRW അഥവാ air launched rapid response weapon എന്നത്. ലോക്ഹീഡ് മാർട്ടിന്റെ വികസനത്തിന് കീഴിൽ ഈ ബൂസ്റ്റ് ഗ്ലൈഡ് ആയുധം അതിന്റെ ലക്ഷ്യത്തിലേക്ക് കുതിക്കുന്നതിന് മുൻപ് ഒരു മിസൈൽ ഉപയോഗിച്ച് മാക് 20-ൽ കൂടുതൽ വേഗതയിലേക്ക് നയിക്കപ്പെടുന്നു. ഒൻപതാമതായി brahmos 2 missile. ബ്രഹ്മോസ് 2 അല്ലെങ്കിൽ ബ്രഹ്മോസ് മാർക്ക് 2 നിലവിൽ ഇന്ത്യയുടെ DRDOയും റഷ്യയുടെ NPO മഷ്നോസ്ട്രോണിയും ചേർന്ന് വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഹൈപ്പർസോണിക് ക്രൂയിസ് മിസൈലാണ്. ഫ്ലൈറ്റിന്റെ ക്രൂയിസ് ഘട്ടത്തിൽ ഈ മിസൈൽ ഒരു സ്ക്രാംജെറ്റ് എഞ്ചിൻ ഉപയോഗിച്ച് പറക്കുന്നതിനാൽ നാലാം തലമുറയുടെ വിവിധ ഉദ്ദേശ റഷ്യൻ നേവൽ ഡിസ്ട്രോയറുകളും ബ്രഹ്മോസ് 2 മിസൈലിനെ വഹിക്കാൻ സാധ്യതയുണ്ടെന്ന് പറയപ്പെടുന്നു. എന്നിരുന്നാലും ഈ മിസൈൽ പ്രോഗ്രാമിന്റെ ഭാവി ഉക്രൈനിലെ റഷ്യൻ സ്പെഷ്യൽ ഓപ്പറേഷന് ശേഷം നിഗൂഢമായി തുടരുന്നു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. ഇനി നമുക്ക് ഇന്ത്യയുടെ അഭിമാനമായ പ്രോജക്ട് വിഷ്ണു പദ്ധതിയെപ്പറ്റി ഒന്ന് വിശദമായി നോക്കാം. ഹൈപ്പർസോണിക് ക്രൂയിസ് മിസൈൽ പദ്ധതിയുടെ ഭാഗമായി ഗ്രൗണ്ട് ആൻഡ് ഫ്ലൈറ്റ് ടെസ്റ്റ് ഹാർഡ്വെയറിന്റെ വികസനവുമായി ഇന്ത്യ നിലവിൽ മുന്നോട്ടു പോകുന്നു. 2020-ൽ DRDO ഒരു ഹൈപ്പർസോണിക് ടെക്നോളജി ഡെമോൺസ്ട്രേറ്റർ വെഹിക്കിൾ വിജയകരമായി പരീക്ഷിച്ചിരുന്നു. പരീക്ഷണത്തിനിടെ ഹൈപ്പർസോണിക് എയർ ബ്രീത്തിംഗ് സ്ക്രാംജെറ്റ് സാങ്കേതിക വിദ്യ HSTDV വിജയകരമായി പ്രദർശിപ്പിച്ചു.
ഹൈപ്പർസോണിക് ഗ്ലൈഡ് വെഹിക്കിളുകളുടെ ചൈനയുടെ വിജയകരമായ പ്രദർശനത്തിന് ശേഷം അതിവേഗത്തിൽ ഹൈപ്പർസോണിക് മിസൈൽ സാങ്കേതിക വിദ്യ വികസിപ്പിക്കുന്നതിനായി പ്രവർത്തിക്കാൻ പ്രതിരോധ മന്ത്രി ശാസ്ത്രജ്ഞരെ പ്രോത്സാഹിപ്പിച്ചു പോരുന്നു. ഇന്ത്യ ഇതിനോടകം തന്നെ ക്രയോജനിക് എഞ്ചിനും വികസിപ്പിച്ചെടുത്തിട്ടുണ്ട് എന്നതിനാൽ ഹൈപ്പർസോണിക് മിസൈൽ വികസിപ്പിച്ചെടുക്കുന്നതിൽ അമേരിക്ക, ചൈന, റഷ്യ എന്നിവയേക്കാൾ ഏതാനും വർഷങ്ങൾ മാത്രം പിന്നിലാണ് ഇന്ത്യ നിലവിൽ. 4 വർഷത്തിനുള്ളിൽ ഇടത്തരം മുതൽ ദീർഘദൂര ശേഷിയുള്ള ഒരു ഹൈപ്പർസോണിക് ആയുധ സംവിധാനം ഇന്ത്യക്ക് കൊണ്ടുവരാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. മാക് 13 വരെ വേഗത പരിശോധിക്കാൻ ശേഷിയുള്ള ഏകദേശം 12 ഹൈപ്പർസോണിക് വിൻഡ് ടണലുകൾ ഇന്ത്യ നിലവിൽ പ്രവർത്തിപ്പിക്കുന്നു. ഇതോടൊപ്പം DRDO നിരവധി അനുബന്ധ നിർണായക സാങ്കേതിക വിദ്യകളെയും സാധൂകരിച്ചിട്ടുണ്ട്. ഹൈപ്പർസോണിക് തന്ത്രങ്ങളുമായി ബന്ധപ്പെട്ട എയറോഡൈനാമിക് കോൺഫിഗറേഷൻ, ഇഗ്നീഷനായുള്ള സ്ക്രാംജെറ്റ് പ്രൊപ്പൽഷന്റെ ഉപയോഗം, തുടർന്ന് ഹൈപ്പർസോണിക് വെലോസിറ്റിയിലുള്ള സുസ്ഥിരമായ ഇഗ്നീഷൻ, ഉയർന്ന താപനിലയുള്ള വസ്തുക്കളുടെ തെർമോ സ്ട്രക്ചറൽ സ്വഭാവം എന്നിവ ഈ സാങ്കേതിക വിദ്യകളിൽ ഉൾപ്പെടുന്നു. രാജ്യത്തെ ഏറ്റവും സങ്കീർണമായ ഹൈപ്പർസോണിക് മിസൈലായ Extended Trajectory Long Duration Hypersonic Cruise Missile പരീക്ഷിക്കാൻ രാജ്യം നിലവിൽ ഒരുങ്ങുകയാണ്. DRDOയുടെ രഹസ്യ പദ്ധതിയായ പ്രോജക്ട് വിഷ്ണുവിന്റെ ഭാഗമായി ആഭ്യന്തര സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് മാത്രം വികസിപ്പിച്ചെടുത്ത ഈ മിസൈൽ ഏഷ്യയിലുടനീളം അധികാര സന്തുലിതാവസ്ഥ മാറ്റാൻ കഴിവുള്ള ഒരു ജിയോ പൊളിറ്റിക്കൽ ഗെയിം ചേഞ്ചറായി പ്രശംസിക്കപ്പെടുന്നു. ET-LDHCM പ്രവർത്തനക്ഷമമായി കഴിഞ്ഞാൽ ചൈന, പാകിസ്ഥാൻ എന്നിവ ഉൾപ്പെടുന്ന ശത്രുരാജ്യങ്ങളുടെ ഉള്ളിലേക്ക് മിനിറ്റുകൾക്കുള്ളിൽ വിനാശകരമായ കൃത്യതയോട് ആക്രമണം നടത്താൻ ഇന്ത്യക്ക് കഴിയും. മണിക്കൂറിൽ ഏകദേശം 11,000 കിലോമീറ്റർ അല്ലെങ്കിൽ ശബ്ദത്തിന്റെ 8 ഇരട്ടി വേഗതയുള്ള മാക് 8 എന്ന പരമാവധി വേഗതയിൽ ഒരു സെക്കൻഡിൽ 3 കിലോമീറ്റർ സഞ്ചരിക്കാൻ ഈ മിസൈലിന് കഴിയും. റിപ്പോർട്ടുകൾ പ്രകാരം നിലവിലെ റഡാർ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്ക് ഈ വേഗതയിൽ അതിനെ തടയുക അസാധ്യമാണ്. ഇന്ത്യയും റഷ്യയും സംയുക്തമായി നിർമ്മിച്ച സൂപ്പർസോണിക് മിസൈലായ ബ്രഹ്മോസിനെ പോലും കണ്ടെത്താൻ ചൈനീസ്, പാകിസ്ഥാൻ എയർ Defence സംവിധാനങ്ങൾക്ക് കഴിഞ്ഞിരുന്നില്ല എന്നതും ഇതോടൊപ്പം ചേർത്ത് വായിക്കണം. ഏകദേശം 1500 കിലോമീറ്റർ ദൂരപരിധിയുള്ള ET-LDHCM 1000 മുതൽ 2000 കിലോഗ്രാം ഭാരമുള്ള പരമ്പരാഗത അല്ലെങ്കിൽ ന്യൂക്ലിയർ വാർഹെഡുകൾ ഉപയോഗിച്ച് ശത്രു സൈറ്റുകളെ ലക്ഷ്യം വെച്ചുകൊണ്ട് നശിപ്പിക്കാൻ കഴിയും. ഇന്ധനം കത്തിക്കാൻ അന്തരീക്ഷത്തിൽ നിന്നും വായു വലിച്ചെടുക്കാവുന്ന സ്ക്രാംജെറ്റ് എഞ്ചിൻ എന്ന സങ്കീർണമായ പ്രൊപ്പൽഷൻ സംവിധാനം ഉപയോഗിക്കുന്നതിനാൽ ഇതിന് അധിക നേരം ഹൈപ്പർസോണിക് വേഗത നിലനിർത്താൻ കഴിയുകയും അതിനാൽ തന്നെ ഈ മിസൈൽ മാരകമായി മാറുകയും ചെയ്യുന്നു. ഈ എഞ്ചിന്റെ 1000 സെക്കൻഡ് നീണ്ടു നിൽക്കുന്ന ഗ്രൗണ്ട് ടെസ്റ്റ് DRDO ഇതിനോടകം തന്നെ വിജയകരമായി പൂർത്തിയാക്കിയിട്ടുണ്ട്. പ്രായോഗിക സാഹചര്യങ്ങളിൽ ഈ അത്യാധുനിക സാങ്കേതിക വിദ്യ നടപ്പിലാക്കുന്നതിൽ ഇന്ത്യ എത്രത്തോളം അടുത്തുവെന്ന് ഇത് തെളിയിക്കുന്നു. താഴ്ന്ന ഉയരങ്ങളിൽ സഞ്ചരിക്കുന്ന ET-LDHCM മിസൈലിന് പറക്കലിന്റെ മധ്യത്തിൽ പോലും തന്ത്രങ്ങൾ മെനയാൻ കഴിയുമെന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. പ്രവചനാതീതമായ ദിശകളിൽ പ്രവർത്തിക്കുന്ന ബാലിസ്റ്റിക് മിസൈലുകളിൽ നിന്നും വ്യത്യസ്തമായി 2000 ഡിഗ്രി സെൽഷ്യസ് വരെ താപനിലയെ താങ്ങാൻ കഴിയുന്ന താപപ്രതിരോധ ശേഷിയുള്ള വസ്തുക്കളാൽ നിർമ്മിച്ചതാണ് ET-LDHCM missile. കൂടാതെ കടൽ വെള്ളം, തീവ്രമായ സൂര്യപ്രകാശം തുടങ്ങിയ ഏറ്റവും തീവ്രമായ സാഹചര്യങ്ങളിൽ ഇത് തുടർന്നും പ്രവർത്തിക്കുമെന്ന് ഉറപ്പു നൽകുന്ന ഓക്സിഡേഷൻ പ്രതിരോധ ശേഷിയുള്ള കോട്ടിങ്ങുകളും ഈ മിസൈലിനുണ്ട്.
കരയിൽ നിന്നോ വായുവിൽ നിന്നോ കടലിൽ നിന്നോ വിക്ഷേപിക്കാവുന്ന കഴിവുള്ളതിനാലും മിസൈലിന്റെ കൃത്യത, പരിധി, ഒഴിഞ്ഞുമാറൽ എന്നിവ ഏതൊരു ശത്രുവിനും അതിനെ ഒരു പേടി സ്വപ്നമാക്കി മാറ്റുന്നു. ഇത് തന്ത്രപരമായ കമാൻഡ് സെന്ററുകൾ, ശത്രു റഡാർ ഇൻസ്റ്റാളേഷനുകൾ അല്ലെങ്കിൽ നാവിക ലക്ഷ്യങ്ങൾ എന്നിവ ലക്ഷ്യമിടുന്നു. ആഗോളതലത്തിൽ ഉയരുന്ന ജിയോ പൊളിറ്റിക്കൽ ടെൻഷനുകൾക്കൊപ്പം ഹൈപ്പർസോണിക് ആയുധങ്ങളിലേക്കുള്ള ശ്രദ്ധയും വർദ്ധിക്കുന്നു. അതോടൊപ്പം കൂടുതൽ രാജ്യങ്ങൾ അവയുടെ രൂപകൽപ്പനയിലും വികസനത്തിലും കാര്യമായ വിഭവങ്ങൾ നിക്ഷേപിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. കൂടാതെ ഈ മിസൈലുകളുടെ വികസനം തടയാൻ ലക്ഷ്യമിട്ടുള്ള നോൺ പ്രൊലിഫറേഷൻ നിയമങ്ങൾ നടപ്പിലാക്കാനുള്ള സാധ്യതകളും വർദ്ധിക്കുന്നു. ഇത്തരം സാഹചര്യത്തിൽ പടിഞ്ഞാറൻ രാജ്യങ്ങൾക്ക് മുൻപൊരു പ്രവർത്തനക്ഷമമായ ഹൈപ്പർസോണിക് മിസൈൽ ഇന്ത്യയ്ക്കൊരു മുൻതൂക്കം നൽകുമെന്നതിൽ സംശയമില്ല. ഈ ആയുധങ്ങൾ വികസിപ്പിക്കുന്നതിന് പ്രത്യേകമായി ലക്ഷ്യമിട്ടുള്ള അന്തിമ ഏകീകരണ പരിപാടിയാണ് പ്രോജക്ട് വിഷ്ണു എന്നത്. പ്രോജക്ട് വിഷ്ണു വിജയകരമാക്കാൻ ആവശ്യമായ സാങ്കേതിക വിദ്യകൾ ഇതിനോടകം തന്നെ ഇന്ത്യ വികസിപ്പിച്ചെടുത്തു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. ചുരുക്കി പറഞ്ഞാൽ പ്രോജക്ട് വിഷ്ണു എന്നത് ഇന്ത്യയുടെ 21-ാം നൂറ്റാണ്ടിലെ ഇന്റഗ്രേറ്റഡ് ഗൈഡഡ് മിസൈൽ ഡെവലപ്മെന്റ് പ്രോഗ്രാമാണ്.